ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
അങ്ങാടിപ്പുറത്ത് അധികൃതരുടെ തലതിരിഞ്ഞ നിയന്ത്രണം ദുരിതത്തിലായി. വഴിയാത്രക്കാരും വിദ്യാർത്ഥികളുമാണ് ദുരിതം അനുഭവിച്ചത്.
ഏറെ വാഹനത്തിരക്കുള്ള അങ്ങാടിപ്പുറം തളി ജംഗ്ഷനിലെ ദേശീയപാതയിലെ സീബ്ര ലൈനിലാണ് ഡിവൈഡർ വെച്ച് കാൽനടയാത്രക്കാർക്ക് തടസ്സം സൃഷ്ടിച്ചിരിക്കുന്നത്. അധികൃതരുടെ തലതിരിഞ്ഞ ഈ നിയന്ത്രണം മൂലം കഷ്ടത അനുഭവിക്കുന്നത് റോഡ് മുറിച്ചു കടക്കാനെത്തിയ കാൽനടയാത്രക്കാരാണ്. അങ്ങാടിപ്പുറം ബാങ്കിന് മുന്നിലെ സീബ്ര ലൈനിന്റെ നടുവിലൂടെയായിട്ടാണ് ഡിവൈഡർ വെച്ച് കാൽനടയാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ തടസ്സം സൃഷ്ടിച്ചത്. കോഴിക്കോട്, പാലക്കാട് ഭാഗത്തേക്ക് ബസ് അടക്കമുള്ള പൊതുവാഹനങ്ങളും ഓട്ടോറിക്ഷ, ചരക്ക് വാഹനങ്ങൾ തുടങ്ങിയ വാഹനങ്ങളും ഇടമുറിയാതെ കടന്നുപോകുന്ന ഈ ദേശീയപാതയിലാണ് പുതിയ നിയന്ത്രണം കൊണ്ടുവന്നത്. സീബ്ര ലൈനിൽ തന്നെ ഡിവൈഡർ വച്ചതിനാൽ റോഡ് മുറിച്ചു കടക്കാനെത്തിയ സ്ത്രീകളും കുട്ടികളും സീബ്ര ലൈനിലെ തടസ്സം കണ്ട് വാഹനത്തിരക്കുള്ള റോഡിലൂടെ നിരന്നു നടന്ന് റോഡ് മുറിച്ചു കടക്കുന്ന കാഴ്ചയായിരുന്നു. എന്നാൽ സീബ്ര ലൈനിൽ ഡിവൈഡർ വച്ചത് മാറ്റാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല.